ഇതാണ് ശ്രീ വിദ്യാധിരാജ ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രന്ഥം ഭട്ടാരകപ്പാന. പ്രൊഫസർ AV Sankaran മാഷ് വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ ഗ്രന്ഥമാണ്. ഇതിൽ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രമാണ് പരാമർശ വിഷയം ആയിരിക്കുന്നത്. ഭട്ടാരകപ്പാന അല്ലെങ്കിൽ ശ്രീ വിദ്യാധിരാജ ഭാഗവതം, പ്രൊഫസർ AV Sankaran മാഷ്. ഇപ്പോൾ ഈ ഗ്രന്ഥം തിരുവനന്തപുരത്ത് Chandra book depot, Malikkulam road, Thampanoor അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു പ്രസ്താവനയും രചയിതാവിൻ്റെ ആമുഖ കവിതയും അവതാരിക TN Gopinathan Nair സാറാണ് എഴുതിയിരിക്കുന്നത്. ആദ്യ പതിപ്പിൽ പേജുകൾ കുറവായിരുന്നു. രണ്ടാം പതിപ്പിൻ്റെ മുഖവുര പ്രൊഫസർ AV Sankaran സാറിൻ്റെ മകൾ ഡോക്ടർ പ്രേമലത S വാര്യറാണ് എഴുതിയിരിക്കുന്നത്. ഇത് കാണ്ഡം തിരിച്ച് കൊല്ലൂർ മുതൽ വടിവീശ്വരം വരെ എന്നുള്ളൊരു ഭാഗം, പിന്നീട് ജീവകാരുണ്യ കഥകൾ, അപദാന കഥകൾ, അതിൽ മഹത് സംഗമം എറണാകുളത്ത് വെച്ച് വിവേകാനന്ദ സ്വാമികളും ചട്ടമ്പി സ്വാമികളും തമ്മിൽ നടക്കുന്ന ആ കൂടിക്കാഴ്ചയുണ്ട്. പിന്നീട് മറ്റൊരു കാണ്ഡത്തിൽ ഷഷ്ടിപൂർത്തി മഹാമഹം, അത് എഴുമറ്റൂർ വെച്ചാണ് നടക്കുന്നത്. അതേപോലെ തന്നെ പിന്നീടൊരു കാണ്ഡം എന്ന് പറയുന്നത് മഹാസമാധി കാണ്ഡമാണ്. പിന്നീട് അനുബന്ധം അവലംബ ഗ്രന്ഥങ്ങളുടെ ഒരു ലിസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആമുഖ കവിത ഉണ്ട്, അത് കുട്ടികളൊക്കെ നന്നായിട്ട് ചൊല്ലുന്നതാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ തന്നെയാണ് ഈ മൂലമന്ത്രം കൊടുത്തിരിക്കുന്നത്. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭുവേ ശ്രീ വിദ്യാധിരാജായ നമ. ഈ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈവശം കിട്ടിയതിന് ശേഷം വായിച്ചുകൊണ്ടിരിക്കുന്നതും ഓരോ കാര്യങ്ങളൊക്കെ കുറിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പല മഷിയിലെ കളറും വരകളും ഒക്കെ കാണാം. എന്നാലും TN Gopinathan Nair sir ഒരൊന്നാന്തരം അവതാരികയാണ് എഴുതി തന്നിരിക്കുന്നത്. രണ്ടാം പതിപ്പിൻ്റെ മുഖവുരയിലാണ് പ്രേമലത എസ് വാര്യർ ഗ്രന്ഥകർത്താവിൻ്റെ പുത്രിയുടെ ഒരു കുറിപ്പുള്ളത്. പിന്നെ ഇതാണ് ഭട്ടാരകപ്പാന എന്നുള്ള തുടക്കം. അതിനകത്തെ വരിയാണ്: സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം, അച്ഛനമ്മമാരാദി ഗുരുക്കന്മാർ അച്ഛവാത്സല്യ സങ്കൽപ്പശാലികൾ ദിവ്യവിഷ്ടപവാസികളെന്നുടെ കാവ്യനിർമ്മിതിക്കൊത്തു തുണയ്ക്കണം. ഈ പുസ്തകത്തിൻ്റെ പകുതി ഭാഗവും കവിതയും ബാക്കി ഭാഗം അതിൻ്റെ വിവരണങ്ങളുമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ഇങ്ങനെ ഞാൻ പേജുകൾ മറിച്ച് മറിച്ച് പോരുകയാണ്. ഇവിടെ വരുമ്പോൾ ഒരു ഭാഗത്ത് ലോകത്തിനോട് എന്ന് പറഞ്ഞൊരു ഭാഗം കാണാം. അത് പന്മന ആശ്രമം, സമാധിസ്ഥനായിരിക്കുന്ന പന്മന ആശ്രമം. ഇവിടെ വന്നു നമിക്കുക ലോകമേ, ഇവിടമാണു നിൻ ശാന്തി നികേതനം, ഇവിടമാണു നിൻ സത്കലാമണ്ഡലം, ഇവിടമാണു നിൻ വിശ്വവിദ്യാലയം. അങ്ങനെ ഉള്ള കുറേ ശ്ലോകങ്ങൾ ഉണ്ട്. അതൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വായിക്കാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. പിന്നീട് ഈ ഗ്രന്ഥത്തിൽ തത്വമസി എന്ന് പറഞ്ഞ ഒരു ദണ്ഡകം ചേർത്തിട്ടുണ്ട്. അതിൽ സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാമെന്നാണ്. ഓംകാരമുടലാർന്ന തിരുപത്മനാഭൻ ഘനശ്യാമളാഭൻ രമാഭൂമണാളൻ കൗസ്തുഭ ശ്രീവത്സഭൂഷാഭിരാമൻ സകല ഭുവനങ്ങളും പാലനം ചെയ്തുകൊണ്ടഹിശയനശായിയായി വിലസുന്ന പുരമുണ്ടനന്ദാഖ്യകോലുന്ന പുരം. അവിടെയുണ്ടു മലർമങ്കമതലുളിത ചടുലപദവിന്യാസലാസ്യം നടത്തുന്നു. പുകളെഴുമതിനഴകു നൽകുന്ന കൊല്ലോരിതിഖ്യാതിയോലുന്ന ഘനമസുണഹരിനീല പരിമൃദുളതുണരാജി സുമിത ബഹുസസ്യതരുകള വിരുദ ശുഖശകുനി പരമരമണീയമാം ഗ്രാമമുണ്ടവിടെ. അതിലുണ്ട് പുണ്യമാമാരാധനാലയം. തുമ്പങ്ങളെമ്പാടുമകലെ കളഞ്ഞിടും അതിലുണ്ടഭീഷ്ടങ്ങൾ ആശ്രിതർക്കവിളംബമേകുന്ന ജഗദംബ അവൾ തന്റെ പൂജയ്ക്കു നറുമണമുലാവിടും വളരൊളി തുളുമ്പിടും മലരുകളൊരുക്കുന്ന മാലകൾ കുരുക്കുന്ന സുഹൃതനിധി കുഞ്ഞനയ്യപ്പനുണ്ടരികിൽ നങ്കാംബിക വാസുദേവാത്മജൻ പ്രത്യഗ്രശങ്കരൻ പ്രതിനവതഥാഗതൻ വാഴ്ക നീ വാഴ്ക നീ പരമഭട്ടാരനെ. അങ്ങനെ പോന്ന് അടുത്ത രണ്ട് പേജിലും ഇതേപോലെയുള്ള പദഘടനയാണ്. അത് കഴിഞ്ഞിട്ട് അത് അവസാനിപ്പിക്കും. നിസ്തുല്യ വാത്സല്യ വൈപുല്യമിയലുന്ന ശുഭവരദ ബന്ധുരശ്രീയാർന്ന തന്നുടയ ഹസ്തകമലത്തിനാൽ ഉദ്ധരിച്ചെന്നെ നീ ചൂടിയാലും ചന്ദ്രചൂടാവതാരമേ യോഗീശ യോഗേശ സിദ്ധർഷിരത്നമേ ബുദ്ധാവതംസമേ ബദ്ധജന സുമകുട്മള. അവിടെ ഒരു വാക്ക് AV Sankaran sir ചേർത്തത് ദിവാകര ശ്രീതീർത്ഥപാദനെ ഹരിചരണതീർത്ഥമയ ഗംഗാഭഗാ വിമല ഹൃദ്യചാരിത്രനെ വിദ്യാധിരാജനെ വാഴ്ക നീ വാഴ്ക നീ പരമഭട്ടാരനെ സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. ഇനി ഇതിൽ ഗ്രന്ഥകർത്താവിന്റെ സാഹിത്യ സംഭാവനകളെക്കുറിച്ചും ഒരു ഭാഗമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ബുക്കിൽ ഭട്ടാരകപ്പാന വിദ്യാധിരാജ ഭാഗവതം പ്രൊഫസർ AV Sankaran. അത് അനൽപമായ ശില്പഭംഗി കൊണ്ട് അനുസന്ധാന ബന്ധുരത ആദ്യന്തം പുലർത്തുന്ന ഈ ഭാഷാകാവ്യത്തിലെ കാതലായ ഉള്ളടക്കം ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ജനനം, വിദ്യാഭ്യാസം, ഗുരുജനങ്ങൾ, ദേശാടനം, മാതൃവിയോഗം, വിദ്യാധിരാജ സ്ഥാനലബ്ധി, ജ്ഞാനോദയം, ജീവൻ മുക്താവസ്ഥ, ജീവകാരുണ്യാദി സംഭവ കഥകൾ, വിവേകാനന്ദ സംഗമം, ഷഷ്ട്യബ്ദപൂർത്തി, മഹാസമാധി എന്നിവയാണ്. ഈ ഗ്രന്ഥത്തിന്റെ അവതാരകനായ ശ്രീ TN Gopinathan Nair അഭിപ്രായപ്പെടുന്നു, പ്രിയങ്കരനായ പ്രൊഫസർ AV ശങ്കരനെ പോലെ പരമഭക്തനും ശുദ്ധനും കാവ്യസിദ്ധനും യുഗപ്രഭാവനുമായ ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ജീവിതകഥ ഇത്ര ഹൃദ്യമായി പദ്യത്തിൽ വിരചിക്കുക സാധ്യമല്ല. സാധാരണ ജീവിതകഥകൾ രചിക്കുക ഗദ്യത്തിലാണ്. സവ്യസാചിയായ ശ്രീ ശങ്കരന് ഗദ്യവും പദ്യവും തുല്യശക്തിയിൽ സ്വായത്തമാണ്. ഗദ്യത്തിലായിരുന്നെങ്കിൽ ഇതൊരു ഗദ്യകാവ്യമായേനെ. പദ്യത്തിലായതുകൊണ്ട് ഗദ്യത്തെക്കാൾ കൂടുതൽ ഹൃദ്യമായി പരിണമിച്ചു. നിത്യസ്മരണീയമായ ഭട്ടാരക മഹച്ചരിതം നിലനിൽക്കുവോളം ഈ മഹാകാവ്യത്തെയും തൽക്കർത്താവിനെയും മലയാളക്കര മനസ്സിലേറ്റി ലാളിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇങ്ങനെയാണ് TN Gopinathan Nair sir ആ ഗ്രന്ഥത്തിൽ കുറിച്ചിട്ടുള്ളത്. ഈ അല്പം ഷെയ്ഡൊക്കെ വീണിട്ടുണ്ട്. ഇതൊന്നും അത്ര സാങ്കേതിക തികവോടെയല്ല ചെയ്യുന്നതെങ്കിലും എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഇങ്ങനെ ഒരു ഗ്രന്ഥം പരിചയപ്പെടുത്തുന്നു. ഏവർക്കും ശ്രീ ഭട്ടാരക ഭഗവാന്റെയും ശിഷ്യപ്രധാനികളായ ശ്രീ നാരായണ ഗുരുസ്വാമി, ശ്രീ നീലകണ്ഠ തീർത്ഥപാദർ സ്വാമികൾ, ശ്രീ തീർത്ഥപാദ പരമഹംസർ ഇവരുടെയൊക്കെ അനുഗ്രഹവും കടാക്ഷവും ഉണ്ടാകട്ടെ. ഇതിന്റെ സംസ്കൃതത്തിലുള്ള ഗ്രന്ഥം ബൃഹത് ഗ്രന്ഥമാണ്. അത് വെളിച്ചം കാണുന്നതിന് മുമ്പ് തന്നെ ഭട്ടാരകപ്പാന എന്ന ഈ ഗ്രന്ഥം വെളിച്ചം കാണിക്കുവാനും അതോടൊത്ത് അണിയറ ശില്പികളിൽ ഒരാളായി പങ്കെടുക്കുവാനും കഴിഞ്ഞ സംതൃപ്തിയോടെ ഈ ഗ്രന്ഥം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ പരിചയപ്പെടുത്തുന്നു. പരിചയപ്പെടുത്തുന്നത് TG Divakar Kalikavu. എല്ലാവർക്കും നമസ്കാരം. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാ അധിരാജനെ കൈതൊഴാം.